അപ്പോൾ ഇന്ന് അച്ഛൻ എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു സാധനം ഉണ്ടാക്കി തരുന്നുണ്ട്. എന്താ അച്ഛൻ ഉണ്ടാക്കി തരാൻ പോകുന്നത്?
ഇന്ന് അച്ഛൻ ഉണ്ടാക്കി തരാൻ പോകുന്നത്, വ്യൂവേഴ്സിന് പരിചയപ്പെടുത്താൻ പോകുന്നത് നല്ലൊരു വളം തന്നെയാണ് കേട്ടോ.
വളം അല്ലേ?
ഏ അത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളെ കൊണ്ട് മാത്രമേ നമ്മൾ ഉണ്ടാക്കുന്ന, ഒന്നും പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഒരു സാധനം ഇവിടെ ഉണ്ടാക്കലില്ല.
ഓക്കെ.
ഒക്കെ ജൈവ ഏ വളമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
ഓർഗാനിക് സാധനങ്ങളാണ്.
ഓർഗാനിക് സാധനങ്ങളാണ്, വേസ്റ്റ് സാധനങ്ങൾ മാത്രം.
എല്ലാവർക്കും വീട്ടിലെ കിച്ചണിൽ നിന്ന് വേസ്റ്റ് വരുന്ന സാധനങ്ങൾ കൊണ്ട് ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ് അച്ഛൻ കൂടുതൽ ഉണ്ടാക്കാറ്.
ആ അപ്പോൾ അച്ഛൻ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആദ്യം പറഞ്ഞുതരാം.
ഓക്കെ.
വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. ഇൻഗ്രീഡിയൻസ് ഒന്ന് വെള്ളമാണ്, അത് അത് പോട്ടെ.
വെള്ളം,
ഇത് ഞാനൊരു അരക്കപ്പ് തൈര് കേട്ടോ, അരക്കപ്പ് തൈരുണ്ട്.
തൈര് അല്ലേ? ഓക്കെ.
പിന്നെ ഒരു കപ്പ് കഞ്ഞിവെള്ളം.
ആ, പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണോ നോർമൽ വെള്ളം ആണല്ലേ?
അല്ല, പുളിപ്പിക്കാൻ വെക്കണം ഇനി. ആ ഇന്ന് ചെയ്യില്ല. ഇത് രണ്ടും മിക്സ് ചെയ്തിട്ട് നമ്മൾ പുളിപ്പിക്കാൻ വെക്കുക ചെയ്യുന്നത് കേട്ടോ.
അതെ. ഓക്കെ.
അപ്പോൾ അച്ഛൻ ഒരു മഗ് കഞ്ഞിവെള്ളമുണ്ട്, അരക്കപ്പ്, അര മഗ്ഗില്ല, ഒരു ഒരു fifty seventy fifty M L ഉണ്ടാവും, ഫിഫ്റ്റി എം എൽ കേട്ടോ.
ഫിഫ്റ്റി എം എൽ അല്ലേ? വലിയ ക്വാണ്ടിറ്റി വേണ്ടവർക്ക് വലിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കാം അല്ലേ?
അല്ല, അതെ, ആ തൈരിൻ്റെ ക്വാണ്ടിറ്റി കൂടുതൽ കൂട്ടണ്ട, അത് നല്ലതാണ് കേട്ടോ.
ഓക്കെ ഓക്കെ.
ഓവറാവുന്ന ഒന്നും നല്ലതല്ല. ഒരു ഫിഫ്റ്റി എം എൽ മതി കേട്ടോ ഒരു മഗ് കഞ്ഞിവെള്ളത്തിന്.
ഓക്കെ.
എന്നിട്ട് ഇതിനെ രണ്ടിനും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, കുറച്ച് ഒരു മഗ് വെള്ളത്തിൽ ഇവനെ മിക്സ് ചെയ്തിട്ട് ഒരു ദിവസം മാറ്റി വയ്ക്കുന്നു.
ഒരു ദിവസം മാറ്റി വയ്ക്കും.
ഒരു ദിവസം മാറ്റി. അപ്പോൾ നന്നായിട്ട് അത് അതിൻ്റെ ഫെർമെൻറ്റേഷൻ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നടന്നോളും.
ഓക്കെ.
മിക്സിങ് നടന്നു കഴിഞ്ഞിട്ട് അടുത്ത ദിവസം നമ്മൾ എഗെയിൻ ഒരു ഇതിപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ഒന്നര കപ്പ് ഉണ്ട് വെച്ചാൽ ഒരു ഒന്നര കപ്പ് കൂടി വെള്ളം ആഡ് ചെയ്യുക.
ആഡ് ചെയ്യും അല്ലേ?
ആ ആഡ് ചെയ്തിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഫിഫ്റ്റി ഫിഫ്റ്റി കേട്ടോ. ഏ എത്ര ഇത് മൂന്നും കൂടിയുള്ള ഐറ്റംസ് ഉണ്ടോ ക്വാണ്ടിറ്റി, അതിൻ്റെ ഡബിൾ ക്വാണ്ടിറ്റി, അത്രയും കൂടി ക്വാണ്ടിറ്റി മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ അപ്ലൈ ചെയ്യാൻ കേട്ടോ.
ഓക്കെ. ഓക്കെ.
അപ്പോൾ ഞാനിത് മിക്സ് ചെയ്തിട്ട് വെക്കാൻ പോവാണേ.
ആ, എന്നിട്ട് അതിൻ്റെ ഇമ്പോർട്ടൻസ് ഒക്കെ അച്ഛൻ കഴിഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇമ്പോർട്ടൻസ് ഞാൻ പറഞ്ഞുതരാം കുറച്ച് കഴിയുമ്പോൾ. ഇത് മിക്സൊക്കെ ചെയ്യട്ടെ.
ഓക്കെ.
ഏ അപ്പോൾ
അപ്പോൾ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കാണിച്ചു തരാം.
അച്ഛൻ ആഡ് ചെയ്യണേ കഞ്ഞിവെള്ളം,
ഓക്കെ. കഞ്ഞിവെള്ളം അച്ഛൻ ആഡ് ചെയ്യും, തൈര് ആഡ് ചെയ്യാൻ പോകും.
കഞ്ഞിവെള്ളം ആഡ് ചെയ്തു. പിന്നെ അച്ഛൻ തൈരും ആഡ് ചെയ്യുന്നു കേട്ടോ.
ഓക്കെ. ഇനി നമ്മൾ ഒരു ദിവസം എടുത്ത് വയ്ക്കും അല്ലേ?
ആ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ്.
ഓക്കെ.
ഇന്ന് വൈകിട്ടായി നമ്മൾ നാളെ വൈകിട്ട് ഇത് ചെടികളിലേക്ക് ഇരട്ടി വെള്ളം, അതായത് ഇതിപ്പോൾ ഒരു കപ്പില്ലേ, ഒരു കപ്പും കൂടി വെള്ളം ആഡ് ചെയ്യും.
ഓക്കെ.
അപ്പോൾ one one is to one ആയി.
ആ ഹാ ഹാ.
ഈ ഇത് ഇതൊരു കപ്പ്, ഒരു കപ്പ് വെള്ളം ആഡ് ചെയ്തിട്ട് നമ്മൾ ചെടികളുടെ താഴെ ഒഴിക്കുകയാണ്.
വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ ചെടീൻ്റെ ചുവട്ടിൽ ഒഴിക്കാം അല്ലേ?
പിന്നെ അതിൻ്റെ ഇനി അതിൻ്റെ ഗുണങ്ങളെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം.
ഗുണങ്ങൾ പറഞ്ഞു കൊടുക്കും.
ഇതിലടങ്ങിയത് എന്തൊക്കെയാണ്? നമ്മൾ ഫസ്റ്റ് അടങ്ങിയിരിക്കുന്നത് തൈര്, ലാക്റ്റിക് ആസിഡ്.
തൈര്
ഏ അത് നമ്മുടെ ചെടികളുടെ വേരോട്ടത്തെ വളരെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും കേട്ടോ.
സപ്പോർട്ട് ചെയ്യും.
പിന്നെ അത് മാത്രമല്ല, ഈ ലാക്റ്റിക് ആസിഡ് എന്ന് പറയുന്നത് ഈ നമ്മുടെ പി എച്ച് വാല്യൂ, മണ്ണിൻ്റെ പി എച്ച് വാല്യൂ കൂട്ടും, ബാലൻസ് ചെയ്യും കേട്ടോ.
ആ, മണ്ണിൻ്റെ പി എച്ച് വാല്യൂ. ഓ ഓ ബാലൻസ് ചെയ്യും.
അപ്പോൾ അതൊന്ന്. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ കഞ്ഞിവെള്ളമാണ്, കാർബോഹൈഡ്രേറ്റ്, എല്ലാ കാർബോഹൈഡ്രേറ്റാണ്.
കഞ്ഞിവെള്ളം. ആ, കഞ്ഞിവെള്ളത്തിൽ പിന്നെ കാർബോഹൈഡ്രേറ്റ്
അതും ചെടികൾക്ക് വളരെ നല്ല സംഭവമാണ്.
വളരെ
അത് പക്ഷേ ഡൈല്യൂട്ട് ചെയ്യണം. ഇപ്പം നമ്മൾ ചെയ്യുന്ന മിനറൽസ് ഒരുപാടുണ്ട്.
ആ, പിന്നെ വേറെ കുറേ മിനറൽസ് ഒക്കെ ഉണ്ടാവുമല്ലോ കഞ്ഞിവെള്ളത്തിൽ ആണല്ലേ?
ഏ അപ്പോൾ ഇതെല്ലാം കൂടി ചേരുന്ന സമയത്ത് ചെടികൾക്ക് നല്ല പുഷ്ടി കിട്ടും.
ഓക്കെ.
അത് ചെടികളുടെ അടിയിൽ ഒഴിച്ചു കൊടുക്കുന്നതാണ്, പെസ്റ്റിസൈഡല്ല, വളമാണ് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.
വളം അല്ലേ? ഓക്കെ.
അപ്പോൾ അച്ഛൻ ഇത് മിക്സ് ചെയ്തിട്ട് ഇപ്പോൾ മാറ്റി വയ്ക്കണു.
മാറ്റി വെച്ച് ഒഴിക്കാം.
നാളെ നമ്മൾ വൈകിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നു കേട്ടോ.
ഓക്കെ.
അപ്പോൾ അച്ഛാ ഒരു ബൈ ബൈ പറഞ്ഞോളൂ.
ബൈ.
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും അയച്ചു കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.